നമസ്കാരം. മലയാളികളുടെ kayamkulam kochunniയാണ് പാശ്ചാത്യ നാടുകളിലെ റോബിൻഹുഡ്. പണ്ട് മുതലുള്ള മിത്താണ് റോബിൻഹുഡ്. സമ്പന്നരുടെ പണം മോഷ്ടിച്ച് പാവങ്ങൾക്ക് കൊടുക്കുന്നവരെയാണ് റോബിൻഹുഡ് എന്ന് വിളിക്കുന്നത്. അങ്ങനെ ഒരു റോബിൻഹുഡ് ഉണ്ടായിരുന്നു എന്നാണ് വിശ്വാസം. എത്രയോ സിനിമകൾ ലോകമെമ്പാടും റോബിൻഹുഡിനെ അധികരിച്ചുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി ഒൻപതിൽ ഏറ്റവും മുതിർന്ന മലയാള സംവിധായകരിൽ ഒരാളായ joshi robin hood എന്ന പേരിൽ ഒരു സിനിമ ഇറക്കി. ആ ജോഷിയുടെ വീട്ടിലാണ് ഒരു റോബിൻഹുഡ് മോഷണത്തിനെത്തിയത് കഴിഞ്ഞ ദിവസം. നായർ സാബും ന്യൂഡൽഹിയും ട്വന്റി ട്വന്റിയും ക്രിസ്ത്യൻ ബ്രദേഴ്സും ഒക്കെ ഇറക്കിയ മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സംവിധായകനായ joshi robin hood എന്ന ഒരു സിനിമ ഇറക്കുമ്പോൾ ഒരിക്കൽ പോലും കരുതിയിട്ടുണ്ടാവില്ല തൻ്റെ സിനിമയിലെ കഥാപാത്രം തൻ്റെ വീട്ടിൽ വന്ന് ഇങ്ങനെയൊരു സാഹസം കാട്ടുമെന്ന്. ശനിയാഴ്ച അർദ്ധരാത്രി ഏതാണ്ട് ഒരു മണിയോടെയാണ് മുഹമ്മദ് ഇർഫാൻ എന്ന ബീഹാർ സ്വദേശിയായ മുപ്പത്തഞ്ചുകാരൻ കൊച്ചിയിലെ പനമ്പള്ളി നഗറിലുള്ള ജോഷിയുടെ വീട്ടിൽ കയറി മോഷണം നടത്തുന്നത്. ഏതാണ്ട് ഒരു കോടിയുടെ ആഭരണങ്ങൾ, കൂടുതലും വജ്രങ്ങളാണ്. വജ്രവും സ്വർണവും അടക്കം ഏതാണ്ട് ഒരു കോടിയുടെ ആഭരണങ്ങളാണ് മോഷ്ടിച്ചു കൊണ്ടുപോയത്. പത്ത് മണിക്കൂർ കൊണ്ട് പ്രതിയെ പിടിച്ചു എന്നതിന് കേരള പോലീസിന് സല്യൂട്ട് കൊടുക്കേണ്ടതുണ്ട്. വേണമെന്ന് വെച്ചാൽ പോലീസിന് എന്തും ചെയ്യാൻ കഴിയും എന്നതിന് ഉദാഹരണമാണ് ജോഷിയുടെ വീട്ടിലെ മോഷ്ടാവിനെ ആ വാർത്ത പുറത്തു വന്ന അന്ന് തന്നെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോഷണം നടന്നു എന്ന് അച്ചടി മാധ്യമങ്ങളിൽ വരുന്നതിന് മുൻപ് തന്നെ പ്രതിയെ പിടിക്കാൻ കഴിയുന്നത്, അതും അന്യ സംസ്ഥാനത്തു നിന്ന്. എസ് ഐ ആയി തുടങ്ങി എ സി പി വരെ വളർന്നിരിക്കുന്ന രാജ്കുമാർ എന്ന പോലീസ് ഓഫീസറുടെ മികവായി തന്നെ ഇതിനെ കണക്കാക്കണം. പോലീസിന്റെ മുടയൊന്നും കാട്ടാതെ സൗമ്യമായി പെരുമാറി അന്വേഷണം ഏതറ്റം വരെ കൊണ്ടുപോയി പ്രതികളെ പിടികൂടുന്ന അതിവിദഗ്ധനായ ഒരു ഓഫീസറാണ്, ഒരു യഥാർത്ഥ ജനമൈത്രി പോലീസുകാരനാണ് ഈ രാജ്കുമാർ. രാജ്കുമാറിനായിരുന്നു അന്വേഷണ ചുമതല. ജോഷിയുടെ വീട്ടിൽ മോഷണം നടന്നു എന്ന് അറിയുന്നത് പോലും മണിക്കൂറുകൾക്ക് ശേഷം നേരം വെളുത്ത ആറു മണിയായപ്പോഴാണ്. നേരം വെളുത്തെണീറ്റ ജോഷി വീടിന്റെ ജനാല തകർന്നിരിക്കുന്നതായി കണ്ട് പരിശോധന നടത്തിയപ്പോഴാണ് തൻ്റെ ആഭരണങ്ങളെല്ലാം കൊണ്ടുപോയി എന്നറിയുന്നത്. കൊച്ചിയിൽ എന്ത് സംഭവിച്ചാലും ആദ്യം സിനിമക്കാർ അറിയിക്കുന്നത് ആന്റോ ജോസഫ് എന്ന നിർമ്മാതാവിനെയാണ്. എല്ലാ അർത്ഥത്തിലും ബന്ധങ്ങളുള്ള, എല്ലാ കാര്യത്തിലും ഓടിയെത്തുന്ന ഒരു നിർമ്മാതാവാണ് ആന്റോ ജോസഫ്. ആന്റോ ജോസഫിനെ ജോഷി വിവരം അറിയിക്കുന്നു. ആന്റോ ജോസഫ് രാജ്കുമാറിനെ അറിയിക്കുന്നു. അപ്പോൾ മുതൽ പോലീസ് സന്നാഹങ്ങളോടെ രംഗത്തിറങ്ങിയതാ. പരിശോധനകൾക്കിടയിൽ വ്യക്തമല്ലെങ്കിൽ കൂടി സി സി ടി വി ദൃശ്യങ്ങൾ കിട്ടുന്നു. ഒരു തൊപ്പി വെച്ച് കഴുത്തിൽ ഷാൾ അണിഞ്ഞ് മുഹമ്മദ് ഇർഫാൻ അടുക്കള വാതിൽക്കലെ ജനലിലൂടെ വീട്ടിലേക്ക് കയറുന്നതും രണ്ട് മുറികളിൽ സൂക്ഷിച്ചിരുന്ന ആഭരണങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതും ഒക്കെ പോലീസിന് മനസ്സിലായി. മഹാരാഷ്ട്ര രജിസ്ട്രേഷനുള്ള ഒരു ഹോണ്ട അക്കോർഡ് കാറിലാണ് എത്തിയതെന്നും വ്യക്തമായി. ആ കാറിന്റെ വിശദാംശങ്ങൾ പോലീസ് തിരയുന്നു. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ കാസർഗോഡ് അതിർത്തി കടന്നു എന്ന് വ്യക്തമായി. കൊച്ചിയിൽ നിന്നും നേരെ കാസർഗോഡ് കടന്നതായി വിവരം ലഭിക്കുന്നു. അപ്പോൾ തന്നെ പോലീസ് മംഗലാപുരത്തെയും ഉടുപ്പിയിലെയും കാർവാറിലെയും എസ് പിമാരെ വിവരമറിയിക്കുന്നു. അവർ പ്രതിയെ പിടിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു. അതിനിടയിലാണ് കോട്ടയിലെ ഒരു പോലീസ് പരിശോധനയ്ക്ക് മുഹമ്മദ് ഇർഫാന്റെ വാഹനം വിധേയമാകുന്നത്.
ഇത് തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് സംഭവിച്ചതാണ്. തെരഞ്ഞെടുപ്പ് കാലത്തെ ഓരോ മുക്കിനും മൂലയിലും പരിശോധനയുണ്ട്. വാഹനത്തിൽ ആഭരണങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മുഹമ്മദ് ഇർഫാൻ നിർത്താതെ മുമ്പോട്ട് പോകുന്നു. ബാരിക്കേഡ് അപ്പോൾ തന്നെ മുമ്പിൽ വരുന്നു. ബാരിക്കേഡ് തകർത്ത് മുമ്പോട്ട് പോവുകയാണ്. അപ്പോൾ പല ഭാഗത്തുനിന്നും പോലീസ് വളഞ്ഞ് ഇർഫാനെ പിടികൂടുന്നു. വാഹനങ്ങൾ തൻ്റെയാണെന്നും താൻ ബിസിനസ്സുകാരനാണെന്നും ഒക്കെ പറഞ്ഞെങ്കിലും പോലീസ് ഇദ്ദേഹത്തെ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോകുന്നു. അപ്പോഴേക്കും എസ് പിമാരുടെ സന്ദേശം വരുന്നു, യഥാർത്ഥ പ്രതിയാണെന്നറിയുന്നു, കേരള പോലീസിനെ ബന്ധപ്പെടുന്നു. അങ്ങനെ പ്രതി പിടിയിലാവുന്നു, വാർത്തയും പുറത്തു വരുന്നു. പിന്നീടാണ് മുഹമ്മദ് ഇർഫാന്റെ വിശദാംശങ്ങൾ ലോകമറിയുന്നത്. രാജ്യത്തെ തന്നെ ഏറ്റവും സമ്പന്നനായ മോഷ്ടാക്കളിൽ ഒരാളാണ് ഈ റോബിൻഹുഡ്. ബീഹാറിലെ ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ച് വളർന്ന് അവിടെ നല്ല മനോഹരമായ കെട്ടിടമുണ്ടാക്കി ജീവിക്കുകയാണ്. വലിയ ആഡംബര മണിമാളികയിലാണ് ജീവിതം. താൻ മോഷ്ടിച്ച പണം കൊണ്ട് താൻ മാത്രം ജീവിച്ചാൽ പോരാ എന്ന് ഈ റോബിൻഹുഡിന് നിർബന്ധമാണ്. അതുകൊണ്ട് ഏതാണ്ട് ഒൻപതോളം ഗ്രാമങ്ങളിലെ റോഡുകൾ, അവിടേക്ക് ടാറൊന്നുമില്ല, ബീഹാറിലെ അവസ്ഥ നമുക്കറിയാമല്ലോ, റോഡുകൾ ടാർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അനേകം പേർക്ക് വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അനേകം പാവപ്പെട്ട സ്ത്രീകളുടെ വിവാഹം നടത്തി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ നാട്ടിലെ ഹീറോയാണ്. അവർക്കൊക്കെ അറിയാം ഇദ്ദേഹം കള്ളനാണെന്ന്. കാരണം ഇത് ആദ്യത്തെ കേസല്ല. രാജ്യത്തെ നാനാഭാഗത്തു നിന്നും ധാരാളം കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. ഏതാണ്ട് നാൽപ്പതോളം വലിയ മോഷണ കേസുകളിലെ പ്രതിയാണ്. ഇതിനു മുമ്പ് പലതവണ പിടിക്കപ്പെട്ടിട്ടുണ്ട്. പൂനെയിലടക്കം ഇന്ത്യയിലെ തന്നെ പല ഭാഗങ്ങളിലും ഇയാൾ മോഷണം നടത്തിയിട്ടുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരത്ത് ഭീമാ ഗോവിന്ദന്റെ വീട്ടിൽ കയറി മോഷണം നടത്തിയ ആളാണ്. അങ്ങനെയാണ് കേരളം ഈ ഇർഫാനെ ആദ്യമായി അറിയുന്നത്. അങ്ങനെ രാജ്യത്തെ നാനാഭാഗത്തും മോഷണം നടത്തും. മോഷണത്തിന് സഹായികളൊന്നും ഉണ്ടാവില്ല, തന്നെയാണ് പോകുന്നത്. ആയുധങ്ങളുണ്ടാവില്ല. ഒരു സ്ക്രൂ ഡ്രൈവർ മതി മുഹമ്മദ് ഇർഫാൻ മോഷണം നടത്താൻ. അങ്ങനെ മോഷ്ടിക്കുന്ന പണം കൊണ്ട് ആഡംബരപൂർവ്വം ജീവിക്കുന്നു എന്ന് മാത്രമല്ല, ഇല്ലാത്തവർക്ക് കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ജനപ്രിയനായതുകൊണ്ടാണ് ഇർഫാന്റെ ഭാര്യ അവിടുത്തെ ജില്ലാ പരിഷത്ത് അംഗമാണ്. ജനങ്ങൾ തെരഞ്ഞെടുത്ത വനിതാ നേതാവാണ് ഇർഫാന്റെ ഭാര്യ. മോഷ്ടാവാണെന്നറിഞ്ഞിട്ടും അദ്ദേഹം നാട്ടുകാരെ സഹായിക്കുന്നത് കൊണ്ട് ജനങ്ങൾ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. ഓരോ തവണ അറസ്റ്റിലാകുമ്പോഴും ജാമ്യം കിട്ടുമല്ലോ. സ്വാഭാവികമായി മോഷണ കേസിന് ജാമ്യം കിട്ടും. ജാമ്യം കിട്ടുമ്പോൾ അടുത്ത മോഷണം നടത്തും. അങ്ങനെ ഈ മോഷണത്തിലൂടെ അദ്ദേഹം ജീവിച്ചു പോകുന്നു. രാജാവിനെ പോലെ തന്നെ കഴിയുന്നു. കുറച്ചു കാലം ജയിലിൽ കഴിയും, കുഴപ്പമൊന്നുമില്ല. ബീഹാറിലെ ഒരു ഗ്രാമത്തിലെ കൺകണ്ട ദൈവമായി മാറിയ മുഹമ്മദ് ഇർഫാനാണ് ഇപ്പോൾ ഇവിടെ വന്ന് ജോഷിയുടെ വീട് മോഷ്ടിച്ചതും പിടിയിലായപ്പെട്ടതും. ഇയാൾ തന്നെയാണ് ഭീമാ ജുവലറി ഉടമ ഗോവിന്ദന്റെ വീട്ടിൽ മോഷണം നടത്തിയതുമൊക്കെ. എന്തായാലും കേരള പോലീസിന് ഇതൊരു സുവർണ തൂവലായി മാറിയിട്ടുണ്ട്. കാരണം മോഷണം നടന്ന ഉടൻ തന്നെ പിടികൂടാൻ അവർക്ക് കഴിഞ്ഞു. അവരുടെ കൃത്യമായ ഇന്റലിജൻസ് സംവിധാനം കൊണ്ട് മറ്റൊരു സംസ്ഥാനത്തുനിന്ന് പോലും പെട്ടെന്ന് പിടികൂടാൻ കഴിഞ്ഞു എന്നത് ഏറെ അംഗീകരിക്കപ്പെടേണ്ടതും ശ്രദ്ധ നേടേണ്ടതുമായ കാര്യമാണ്.